ഹലോ ഗൈസ്, ഉപ്പും മുളകും പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് കട്ടക്കലിപ്പിൽ നമ്മുടെ lachu. അതേ കൂട്ടുകാരെ, അതാണ് മെയിൻ ഹൈലൈറ്റ് കേട്ടോ. നമ്മുടെ കനകാന്റി പെര തുടക്കാൻ പോരുമ്പോൾ നമ്മുടെ lachu പറയുന്നുണ്ട്, ഞായറാഴ്ചയാണോ പെര തുടക്കുന്നത്, വേറൊരു ദിവസം തുടച്ചാൽ മതി, പോ പോ എന്നും പറഞ്ഞ് നമ്മുടെ കനകാന്റി ഓടിച്ചു വിടുന്നുണ്ട്. നമ്മുടെ keshu എന്തൊക്കെയോ ചെയ്യാൻ പോകുമ്പോൾ ഈ സമയത്താണോ നീ ചെയ്യുന്നേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ keshuവിനെ ഓടിച്ചു വിടുന്നുണ്ട്. നമ്മുടെ ഭവാനിയമ്മ എന്തോ ഉണ്ടാക്കാൻ പോകുമ്പോൾ നമ്മുടെ ഭവാനിയമ്മയെ ഓടിച്ചു വിടുന്നുണ്ട്. ഇന്നത്തെ ദിവസമാണോ ഇത് ഉണ്ടാക്കുന്നതെന്നും ചോദിച്ച് ഭവാനിയമ്മയെ ഓടിച്ചു വിടുന്നു. അങ്ങനെ മൊത്തത്തിൽ ബഹളത്തോട് ബഹളം. ലാസ്റ്റ് നമ്മുടെ keshu വെള്ളം കുടിച്ചിട്ട് ഒരു ഗ്ലാസ് ഡൈനിങ് ടേബിളിൽ തന്നെ വെച്ചിട്ടുണ്ടാകെ. അപ്പൊ നമ്മുടെ lachu ആ ഗ്ലാസ് എടുത്തിട്ട് ഇത് നിന്റെ പെണ്ണും പുള്ള കൊണ്ട് അടുക്കള വെക്കോടാന്ന് പറഞ്ഞ് നമ്മുടെ keshuവിനെ നെഞ്ചത്തോട്ട് വീണ്ടും കയറുന്നു. അങ്ങനെ പൊരിഞ്ഞ ബഹളാട്ടോ നമ്മുടെ lachu. അപ്പൊ നമ്മുടെ ഭവാനിയമ്മയും keshuവും കനകാന്റി ആണെങ്കിലും മടുത്തു നമ്മുടെ lachuവിനെ കൊണ്ട്. എല്ലാരും തലയിൽ കയ്യും കൊടുത്തിരിക്കുക. എന്ത് ചെയ്യും, എങ്ങോട്ട് തിരിഞ്ഞാലും എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ചെയ്യാൻ പോയാലും കുറ്റത്തോട് കുറ്റം മാത്രം. lachu ലാസ്റ്റ് എന്നിട്ടുണ്ടല്ലോ ഇവരൊക്കെ ഇങ്ങനെ തലയിൽ കൈയും വെച്ച് ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടിട്ട് നമ്മുടെ lachu ഇങ്ങനെ ഒളിഞ്ഞിട്ട് നോക്കിയിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ സ്വയം ഇങ്ങനെ സന്തോഷിച്ചിരിക്കുന്ന ഒരു രംഗങ്ങൾ തന്നെയാട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു തരത്തിൽ പറഞ്ഞാൽ സൈക്കോ lachu, അതാണ് നമുക്ക് വരുന്ന എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നത് കേട്ടോ. എന്തായാലും ഭയങ്കര രസമുള്ള ഒരു നിമിഷങ്ങൾ തന്നെ ആയിരിക്കും അല്ലേ കൂട്ടുകാരെ? കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.